ഹരി ഓം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എടുത്ത സൂത്രത്തിൽ നിങ്ങൾ കണ്ടു കാണും, ദമ്പതിക്രിയ അവശ്യം പാലയേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശേഷേണ പ്രത്യേകിച്ചും ഇന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അടുത്ത സൂത്രത്തിൽ ആചാര്യൻ അത് ആ ഒരു തവണ കൊണ്ടൊരു പക്ഷേ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തൃപ്തി വരണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഈ അടുത്ത സൂത്രത്തിൽ പറയുന്നുണ്ട്. അതായത് മാസമുറയ്ക്ക് തലേ രാത്രിയോ അതിന് തലേ രാത്രിയോ ദമ്പതിക്രിയ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അത് കഴിഞ്ഞാലോ തഥാ അങ്ങനെ സപ്ത, സപ്ത എന്ന് പറഞ്ഞാൽ 7, ദശ 10, പഞ്ചദശ 15, മാസ 30 ദിവസം മാസം ക്രമം പാലയേ. ഈ ക്രമം പാലിക്കണം. അതായത് ലൈംഗിക ബന്ധം പുലർത്തുന്നതിന് എന്ത് ചെയ്യണം? സപ്ത 7 ദിവസത്തിലൊരിക്കൽ ഒന്നുകിൽ, അല്ലെങ്കിൽ 10 ദിവസത്തിലൊരിക്കൽ, അതല്ലെങ്കിൽ 15 ദിവസത്തിലൊരിക്കൽ, അതല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ. ഈ ക്രമം പാലയേത്, ഈ ക്രമം പാലിക്കണം. അപ്പോൾ ഇങ്ങനെ മാസക്രമം പാലയേത് എന്ന് വെച്ചാൽ 7 ദിവസത്തിലൊരിക്കൽ, 10 ദിവസത്തിലൊരിക്കൽ, 15 ദിവസത്തിലൊരിക്കൽ, പിന്നെ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ. ഈ ഒരു ക്രമം പാലിച്ചു കൊള്ളണം. 7 ദിവസത്തിലൊരിക്കലേ ആകാവൂ, അല്ലെങ്കിൽ 10 ദിവസത്തിലൊരിക്കലേ ആകാവൂ. അതായത് ഒരു തവണ ദമ്പതിക്രിയ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് മിനിമം 7 ദിവസങ്ങൾക്ക് ശേഷമേ അടുത്തത് ചെയ്യാൻ പാടുള്ളൂ. ഇത് എന്നിട്ടോ പിന്നെ ഇത് ശരീരസ്ഥിത്യാധാരം ച. ഇതിന് എന്നാലും ഒരു കാര്യം കൂടെ ചിന്തിക്കണം. ശരീരസ്ഥിത്യാധാരം, ശരീരത്തിൻ്റെ സ്ഥിതിയെ ആധാരമാക്കി 7 ദിവസത്തിലൊരിക്കൽ ചെയ്തോളൂ, 15 ദിവസത്തിലൊരിക്കൽ ചെയ്തോളൂ എന്നൊക്കെ ആചാര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആചാര്യൻ എടുത്തു പറയുന്ന കാര്യമാണ് ശരീരസ്ഥിത്യാധാരം. അതായത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ശരീരസ്ഥിതി നോക്കിയിട്ട് മറ്റ് കാര്യങ്ങൾ നോക്കണം. ഈ നിയമം മാത്രം പാലിച്ചാൽ പോരാ. ശരീരസ്ഥിത്യാധാരം, ശരീരസ്ഥിതി കൂടി നോക്കണം. 1. 2, ശൂന്യോദരേണ, ഉദരം ശൂന്യമായിരിക്കണം. ശൂന്യോദരേണ അതായത് നിങ്ങൾ ബന്ധം പുലർത്തുന്ന സമയത്ത്, ഭാര്യാഭർത്തൃ ബന്ധം പുലർത്തുന്ന സമയത്ത് വെറും വയറോടെയേ അത് ചെയ്യാവൂ. രണ്ടുപേരും വയറ്റിലൊന്നും ഉണ്ടായിരിക്കരുത്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് രോഗം വരാതിരിക്കാനും അകാല വാർദ്ധക്യം വരാതിരിക്കാനും നിങ്ങളുടെ തലച്ചോറിന് ബലം കിട്ടാനും ഹൃദയത്തിന് ബലം കിട്ടാനും ശ്വാസകോശത്തിന് ബലം കിട്ടാനും നാഡീവ്യൂഹത്തിന് ദോഷം വരാതിരിക്കാനും ഒക്കെയായി ക്രാന്തദർശികളായ ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളാണിത് മുഴുവൻ. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്ഥിതി നോക്കിയിട്ടേ ബന്ധപ്പെടാവൂ. പെട്ടെന്ന് നിങ്ങൾക്ക് ഉള്ളിലൊരു അർജുണ്ടായി, ഒരു തോന്നലുണ്ടായി, അങ്ങനെ ചെയ്യരുത്. ഈ ശരീരത്തെ അങ്ങനെ നശിപ്പിച്ച് കളയരുത്. നിങ്ങളുടെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഇതിനെതിരായിട്ടായിരിക്കും ചിലപ്പോൾ സംസാരിക്കുക. എങ്ങനെ എതിരായിട്ട് സംസാരിച്ചാലും ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഈ ദമ്പതിക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ക്ഷീണമുണ്ടാവും. അപ്പോൾ ക്ഷീണമുണ്ടാകുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ ശരീരത്തിൽ എവിടെയോ അത് ബാധിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണല്ലോ ക്ഷീണം ഉണ്ടാകുന്നത്. അപ്പോൾ 7 ദിവസത്തിലൊരിക്കലാണെങ്കിൽ ആ ക്ഷീണം വലിയ കാര്യമായി ശരീരത്തെ ബാധിക്കില്ല. ആ നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്ഥിതി, ആരോഗ്യത്തെ അടിസ്ഥാനമാക്കി 7 ദിവസത്തിലൊരിക്കലോ 15 ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ അത്രയ്ക്ക് ആരോഗ്യം പോരെങ്കിൽ മാസത്തിലൊരിക്കലോ ആവാം. ശരീരത്തിൻ്റെ സ്ഥിതി നോക്കണമെന്ന്. 2, ശൂന്യോദരേണ, ശൂന്യമായ ഉദരത്തോടെയേ lyngikabandham പുലർത്താവൂ. ഇതും നിങ്ങൾ അനുഭവിച്ചറിയാനേ പറ്റുള്ളൂ. ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ശൂന്യോദരേണ, പൂർണ്ണ ഉദരത്തോടെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ, ഭക്ഷണം കഴിച്ച അവസ്ഥയിലാണെങ്കിൽ ഒരു ദോഷം വരുന്നത് നിങ്ങൾക്ക് തന്നെ ഇതനുഭവിച്ചറിയാം, ഭയങ്കര ക്ഷീണമുണ്ടാവും. ഇനി നിങ്ങൾ അടുത്ത തവണ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പം സാധാരണ ക്ഷീണമുണ്ടാകും. നേരെ മറിച്ച് ശൂന്യമായ ഉദരത്തോടെയാണ് ദമ്പതിക്രിയ ചെയ്യുന്നതെങ്കിൽ ക്ഷീണമുണ്ടാവില്ല, ഒട്ടും നിങ്ങൾക്ക് ക്ഷീണിക്കില്ല, കിതയ്ക്കുകയോ ക്ഷീണിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പം എന്ത് ഭാരിച്ച കാര്യം ചെയ്യുമ്പോഴും ശൂന്യോദരേണ, വയറ് ശൂന്യമായിരിക്കുന്നത് വളരെ അഭികാമ്യമാണ്. നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം വൈകുന്നേരം അത്താഴം കഴിച്ചതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളിൽ മുഴുകാറുള്ളത്. അതുകൊണ്ട് അത് ഹൃദയത്തിന് ഭാരമുണ്ടാക്കും, ശ്വാസകോശത്തിന് ഭാരമുണ്ടാക്കും, തലച്ചോറിന് ഭാരമുണ്ടാക്കും, നെർവസ് സിസ്റ്റത്തിന് ക്ഷീണവും ഉണ്ടാക്കും. അതിനാണ് ശൂന്യോദരേണ എന്നെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞേക്കും, ഇതൊക്കെ ഇങ്ങനെ പാലിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. രോഗിയാകുന്നതിലും ആശുപത്രിയിൽ കൊണ്ടുചെന്ന് കണ്ടമാനം പണം കൊടുക്കുന്നതിലും ഭേദമല്ലേ ചെറിയ നിയന്ത്രണങ്ങൾ പാലിക്കുന്നത്? അപ്പോൾ ആലോചിച്ചു നോക്കൂ. ഋഷിമാർ പറഞ്ഞതിൽ തെറ്റുവരില്ല, നമ്മൾ കരുതുന്നതിലായിരിക്കും തെറ്റുവരിക. ഹരി ഓം ഹരി.